ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികാരം, സ്വത്ത്, സുഖങ്ങൾ, അംഗീകാരം, ആദരവ്, പ്രശസ്തി എന്നിവയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹവും ആസക്തിയും പരിശ്രമവും മനുഷ്യൻ്റെ സ്വാഭാവികമായ പ്രത്യേകതകളാണ്. അതിൽ അധികാരം കിട്ടിയാൽ ബാക്കിയെല്ലാം പിന്നാലെ വരുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് മഹാന്മാരും വിശുദ്ധരുമെല്ലാം അധികാരത്തിൽ നിന്നും അകലം പാലിച്ചിരുന്നത്. അധികാരത്തെ അവർ തേടി പോവുകയല്ല, അധികാരം അവരെ തേടി വരികയാണ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, അധികാരം പിൻഗാമിക്ക് കൈമാറി തക്ക സമയത്ത് വഴിമാറി കൊടുക്കുവാനും പടിയിറങ്ങി പോകുവാനും അവർക്ക് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. യേശുവിൻ്റെ ഇടത്തും വലത്തും ഇരിക്കാനുള്ള അവകാശം ചോദിച്ച സെബദീപുത്രന്മാരായ സഹോദരന്മാരെ നിരുത്സാഹപ്പെടുത്തി അധികാരത്തിൽ നിന്നും അകലം പാലിക്കുവാൻ യേശു പഠിപ്പിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ അവർ ഒരുമിച്ചാണ് അധികാരത്തിന് വേണ്ടി വാദിക്കുന്നത്. എന്നാൽ പിന്നീട് അധികാരം കിട്ടിക്കഴിയുമ്പോൾ അവരിൽ ആരാണ് ഒന്നാമൻ എന്നതിനെക്കുറിച്ച് തർക്കമുണ്ടാകും, കലഹമുണ്ടാകും, യുദ്ധമുണ്ടാകും, വീണ്ടും അവർ ഭിന്നിക്കും. 2000 വർഷത്തെ ക്രൈസ്തവ ചരിത്രത്തിൽ ഇത്രയധികം സമൂഹങ്ങളും ഗ്രൂപ്പുകളുമായി സഭ പിരിഞ്ഞു പോകാനുള്ള കാരണം അധികാരത്തിന് വേണ്ടിയുള്ള മത്സരം മാത്രമാണ്. രണ്ട്, അധികാരത്തിന് വേണ്ടി മത്സരിച്ച് അത് കിട്ടിയാൽ അടുത്തത് എന്ത് എന്നായിരിക്കും അന്വേഷണം. എന്നാൽ അധികാരം താൽക്കാലികം മാത്രമാണ്. എപ്പോഴെങ്കിലും പടിയിറങ്ങി പോകേണ്ടി വരും. അപ്പോൾ മറുകണ്ഠം ചാടും, അല്ലെങ്കിൽ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും, അല്ലെങ്കിൽ നിരാശനായിരിക്കേണ്ടി വരും. മൂന്ന്, അധികാരം നേടാൻ മത്സരിക്കാൻ പോയാൽ യോഗ്യതയില്ലാത്തവർ അത് നേടിയെടുക്കും. അതിൻ്റെ ദുരന്തം എല്ലാവരും അനുഭവിക്കും. അങ്ങനെയുള്ളവരെ നമ്മൾ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നാല്, അധികാരമുള്ളവന് അനുയായികളും അണിയാളികളും ഉണ്ടാകും എന്നുള്ളത് വെറും മിഥ്യാധാരണ മാത്രമാണ്. അധികാരി ഭരണകർത്താവ് എന്നും ഒറ്റയ്ക്കാണ്. എല്ലാവരുടെയും നോട്ടം ആ അധികാര കസേരയിലാണ്. തക്ക സമയത്ത് അതിൽ നിന്നും അയാളെ മറ്റുള്ളവർ വലിച്ചു താഴെയിടും. എന്നിട്ട് അവർ അതിൽ കയറിയിരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അഞ്ച്, അധികാരം തേടിപ്പോകുന്നവൻ സ്വന്തം നിലനിൽപ്പിനും നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം അധികാരം ഉപയോഗിക്കും എന്നുള്ളതാണ്. അയാളും അയാളുടെ കുടുംബവും സമൂഹവും മതവും രാജ്യവും മാത്രം നന്നായാൽ മതി, അത് മാത്രം വളർത്തിയാൽ മതി, ബാക്കിയെല്ലാം നശിക്കട്ടെ തകരട്ടെ എന്ന അവസ്ഥയുണ്ടാവും. അങ്ങനെയൊന്നും ഒരു ശക്തിക്കും നിത്യകാലത്തേക്ക് ഒന്നും നേടാൻ കഴിയില്ല. അയാളെ തോൽപ്പിക്കുവാൻ പിന്നാലെ ആരെങ്കിലും ഉണ്ടാവും. ഏകദേശം ഒരേ പ്രായത്തിൽ കടന്നുപോയ രണ്ട് ചെറുപ്പക്കാരിൽ ഒരാൾ എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് കടങ്ങൾ നിവർത്തിപ്പിടിച്ച് കടന്നുപോയി സന്തോഷപൂർവ്വം സമാധാനപൂർവ്വം. മറ്റേയാൾ ശവമഞ്ചത്തിൻ്റെ പുറത്ത് രണ്ട് കൈകളും വിരിച്ചു പിടിച്ച് എല്ലാം നേടാൻ വന്നു, എന്നാൽ ഒന്നുമില്ലാത്തവനായി മടങ്ങിപ്പോകുന്നുവെന്ന് നിരാശയോടെ പറഞ്ഞ് കടന്നുപോയ ആ രണ്ട് ചെറുപ്പക്കാരുടെ അനുഭവത്തെപ്പറ്റി എന്നും ഓർമ്മിക്കുന്നത് നല്ലതാണ്. എന്നാൽ അധികാരത്തിൽ നിന്നും ഓടിയകലുവാൻ മനസ്സുള്ളവരെ മാത്രം യേശുവിന് തൻ്റെ ശിഷ്യരാക്കിയാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചേക്കാം. അതിലെന്താണ് മൂല്യമുള്ളത്? എൻ്റെ സ്വാഭാവിക പ്രകൃതി അധികാരം ആഗ്രഹിക്കുന്നു എന്ന് ആദ്യം മനസ്സിലാക്കണം, എന്നിട്ട് അതിനെ അതിജീവിക്കണം. എല്ലാം നേടാൻ സാധ്യതയുള്ളപ്പോൾ അതിൽ നിന്നും മാറി നിൽക്കണം, വേണ്ട എന്ന് വയ്ക്കണം. ഒന്നുമില്ലാത്തപ്പോൾ എല്ലാം വേണ്ട എന്ന് വയ്ക്കാൻ ആർക്കാണ് സാധിക്കാത്തത്? എല്ലാം ഉള്ളപ്പോൾ വേണ്ട എന്ന് വയ്ക്കുന്നതിനെയാണ് നോമ്പും ഉപവാസവും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷണം അത്രയ്ക്ക് പ്രാധാന്യമർഹിക്കുന്നത്. അതിലെല്ലാ പരീക്ഷണങ്ങളും ഒരു വ്യക്തിക്ക് നേടാനും സ്വന്തമാക്കുവാനും കഴിയുന്ന അവസ്ഥയെ അഭിമുഖീകരിക്കുന്നതാണ് വാസ്തവത്തിൽ പരീക്ഷണം. അതിനെ എങ്ങനെ അതിജീവിക്കുന്നു എന്നുള്ളതാണ് യേശുവിനുണ്ടായ മൂന്ന് പരീക്ഷണങ്ങളും യേശുവിന് സാധിക്കുന്നതാണെന്ന് ആദ്യം അറിയുന്നത് പിശാച് മാത്രമാണ്. അത് വെച്ചുകൊണ്ടാണ് പരീക്ഷിക്കുന്നത്, അതല്ലാതെ ഒരു പരീക്ഷണവും ഉണ്ടാകുന്നേയില്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്നും രണ്ടും പരീക്ഷണങ്ങളിൽ യേശു അല്പം സംസാരിക്കുവാനും ഒക്കെ തയ്യാറാകുന്നുണ്ട്. എന്നാൽ മൂന്നാമത്തെ ആ പരീക്ഷണത്തിൽ അത് അധികാരത്തിന് വേണ്ടിയുള്ളതാണ്. അധികാരത്തിന് വേണ്ടിയുള്ള പരീക്ഷണത്തിൽ ഒരു ചർച്ചയ്ക്കും യേശു തയ്യാറാവുന്നേയില്ല, സംസാരമില്ല, സാത്താനെ ദൂരെ പോകുക. അങ്ങനെയാണ് അധികാരത്തിന് വേണ്ടിയുള്ള ആ ആഗ്രഹത്തെ, ഉള്ളിലെ മനുഷ്യപ്രകൃതിയെ അതിജീവിക്കുവാൻ മനുഷ്യന് കഴിയുന്നത്. അതിന് കാരണം അധികാരത്തിന് വേണ്ടിയുള്ള ആ മൂന്നാമത്തെ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടാൽ ബാക്കി എല്ലാ പരീക്ഷണങ്ങളിലും പരാജയപ്പെടുമെന്ന് യേശുവിനറിയാം. നീതിയും മൂല്യവും ധാർമ്മികതയും ഇല്ലാതെ അർഹതയില്ലാത്തവർ അധികാരം നേടിയാൽ അവരുടെ ഭരണത്തിലും ഇതൊന്നും ഉണ്ടാവില്ല എന്ന് മുൻകൂട്ടി പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് യേശു പരീക്ഷണങ്ങൾക്ക് വിധേയനായത്, അതിനെ അതിജീവിക്കാനുള്ള ഉറച്ച് മനസ്സ് ഉണ്ടെന്ന് പ്രഖ്യാപിക്കുന്നത്. പിന്നീട് അധികാരത്തിനും ഒന്നാം സ്ഥാനത്തിനും വേണ്ടിയുള്ള തർക്കങ്ങളിൽ കൃത്യമായ പാഠം, കൃത്യമായ മൂല്യബോധം യേശു നൽകുന്നതും ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വന്തം ജീവൻ കൊടുക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ തന്നെ എന്ന് യേശു കൃത്യമായി പഠിപ്പിക്കുന്നു. അങ്ങനെയല്ല അധികാരം ഉപയോഗിക്കുന്നതെങ്കിൽ തനി രാഷ്ട്രീയക്കാരൻ്റെ ശൈലിയിൽ അവർ പ്രവർത്തിക്കും. ആത്മാർത്ഥമെന്ന് തോന്നിപ്പിക്കുന്ന പെരുമാറ്റങ്ങൾ, അർത്ഥപൂർണമെന്ന് തോന്നിപ്പിക്കുന്ന വാക്കുകൾ, ഹൃദയസ്പർശിയെന്ന് തോന്നിപ്പിക്കുന്ന സാന്നിധ്യങ്ങൾ, ഉടൻ പൂർത്തിയാക്കാമെന്ന് വിശ്വസിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ, ചിലപ്പോൾ സ്വന്തം തീരുമാനവും ആഗ്രഹവും അടിച്ചേൽപ്പിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾ രാഷ്ട്രീയക്കാരായ ഭരണകർത്താക്കൾക്ക് നേരെ സാധാരണ ഉയരുന്ന ആക്ഷേപങ്ങളാണ് ഇതെല്ലാം. എന്നാൽ ഇവയൊക്കെ ആത്മീയ മേഖലയിലും തിരുസഭയുടെ അധികാര കേന്ദ്രങ്ങളിലും നടക്കുന്നുണ്ട് എന്നും പരാതികൾ ഉയരുന്നത് നമുക്ക് കേട്ടില്ല കണ്ടില്ല എന്നടിക്കാൻ കഴിയില്ല. കാരണം ഉള്ളതും ഇല്ലാത്തതും പറയാനും പ്രചരിപ്പിക്കുവാനും ഇന്ന് സോഷ്യൽ മീഡിയ അടക്കം നിരവധി കണ്ണുകൾ തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് കരുണയും സ്നേഹവും അല്പം കൂടി ജനാധിപത്യ ബോധവുമൊക്കെ എവിടെയും പുലർത്തുമ്പോഴാണ് അധികാരത്തിൻ്റെ ഈ ശക്തി, അതിൻ്റെ ആ ദുഷിപ്പിക്കുന്ന അവസ്ഥകളെ അതിജീവിക്കാൻ നമുക്ക് കഴിയുക. അതുകൊണ്ടാണ് ആടിൻ്റെ മണമുള്ള ഇടയൻ എന്നൊക്കെ നമ്മെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ പഠിപ്പിക്കുന്നത്. ഒരു വശത്ത് ഇടയന് ലഭിച്ചിരിക്കുന്നത് അധികാരം തന്നെയാണ്. എന്നാൽ മറുവശത്താകട്ടെ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുന്ന ഇടയൻ കൂടിയാണ്. ജീവൻ അർപ്പിക്കുക എന്നാൽ മരിക്കുക എന്ന് മാത്രമല്ല, ആക്ഷേപങ്ങളും അപമാനങ്ങളും പരിഹാസങ്ങളും വിമർശനങ്ങളും കേൾക്കേണ്ടി വരിക എന്നുകൂടിയാണ്. യാതൊരു പ്രത്യയശാസ്ത്രമോ ധാർമ്മിക ബോധമോ ആദർശ ചിന്തകളോ ഇല്ലാതെ മറുകണ്ഠം ചാടിക്കളിക്കുവാൻ നമുക്കൊരിക്കലും കഴിയുകയില്ല. വഴിതടയാനും പൊതുജീവിതം സ്തംഭിപ്പിക്കാനും അഴിമതി കേസുകൾ കുഴിച്ചു മൂടുവാനും പ്രതിഷേധങ്ങൾ അടിച്ചമർത്തുവാനും സ്വജനപക്ഷപാതം തുടരുവാനും മതവികാരങ്ങൾ ആളിക്കത്തിക്കുവാനും സമുദായങ്ങളെ തമ്മിലടിപ്പിക്കുവാനും അതിൽ നിന്നും കാര്യം കാണാനും കഴിയുന്ന ഒരു തനി രാഷ്ട്രീയ രീതികൾ നമ്മുടെ വഴിയല്ല, നമ്മുടെ രീതിയല്ല. നമ്മുടെ ശൈലി സ്നേഹമാണ്. വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്നു എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രവും നമുക്ക് ചേർന്ന ഒരു വഴിയല്ല. യേശു ആവർത്തിച്ച് പറയുന്നത്, പിതാവേ, ഞാനും അങ്ങും ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുവാൻ വേണ്ടിയാണ്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും എന്ന് യേശു പറയുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ അല്ല ഒരുമിച്ച് കൂടുന്നതെങ്കിൽ അവിടെ അധികാര തർക്കമുണ്ടാവുകയും അതിൻ്റെ ഫലമായി പിശാചിന് പ്രവർത്തിക്കുവാൻ ഇടമുണ്ടാവുകയും ചെയ്യും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളിലും സന്യാസ സമൂഹത്തിലെ ജീവിത രീതികളിലും നമ്മൾ ജോലി ചെയ്യുന്ന എല്ലാ ഇടങ്ങളിലും ഈ പ്രശ്നം എപ്പോഴും നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിനെ അതിജീവിക്കുവാനും സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്തുവാനും നമുക്ക് സാധിക്കണം. അതാണ് യേശു പഠിപ്പിക്കുന്ന അധികാരത്തിൻ്റെ അർത്ഥപൂർണത. പല കുടുംബ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം ആരാണ് വലുത് എന്ന ചോദ്യം തന്നെയാണ്. ഭർത്താവിന് കീഴിൽ എല്ലാം അനുസരിച്ചും സഹിച്ചും ഭാര്യമാർ കഴിയുന്ന കാലം കഴിഞ്ഞു.
ഈ കാലഘട്ടത്തിൽ നിയമത്തിൻ്റെ പിൻബലം കൂടി ഉള്ളതുകൊണ്ട് അവർ പ്രതികരിക്കുകയും എതിർക്കുകയും ചെയ്യും. ചിലപ്പോൾ ശക്തമായി അവരുടെ അവകാശം സ്ഥാപിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലുള്ളവരും അവകാശവും അധികാരവും ഉണ്ടെന്ന് കരുതുന്നവരും സ്വയം തിരുത്താനും തിരുത്തപ്പെടുവാനും തയ്യാറാവണം. പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങളും ദൗത്യങ്ങളും കടമകളും ഏറ്റെടുക്കുമ്പോൾ ചില പ്രതിജ്ഞകൾ ചെയ്യേണ്ടി വരും, ചില ഉടമ്പടി ഉണ്ടാക്കേണ്ടി വരും, ചില വാക്കുകൾ കൊടുക്കേണ്ടി വരും. അതിൻ്റെ കൂടെ സ്നേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ കൂടി ചെയ്യുവാൻ ഒരുങ്ങണം. അതാണ് വിശുദ്ധ പത്രോസിന് യേശു അധികാരം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ചെയ്യുന്നത്. കുറേ അനുഭവങ്ങളും പരിചയമുണ്ടായിരുന്നു, പലപ്പോഴും വീണുപോയി. എന്നാൽ തിരുത്തിയും തിരുത്തപ്പെട്ടും പത്രോസും കൂട്ടരും മടങ്ങി വന്നിരിക്കുകയാണ്. 3 പ്രാവശ്യമാണ് ഈ സ്നേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ യേശു ചെയ്യിക്കുന്നത്. നീ സ്നേഹിക്കുന്നുവോ, നീ സ്നേഹിക്കുന്നുവോ, നീ സ്നേഹിക്കുന്നുവോ? കാരണം സ്നേഹമില്ലാത്ത എല്ലാ അധികാര പ്രയോഗവും പരാജയപ്പെടും, ബന്ധങ്ങൾ തകർക്കും, ശത്രുത വർദ്ധിപ്പിക്കും, കലഹങ്ങൾക്കും കലാപങ്ങൾക്കും കാരണമാകും, പ്രസ്ഥാനങ്ങൾ ശിഥിലമാകും. സ്നേഹത്തിൻ്റെ സ്പർശം ആരംഭിക്കേണ്ടത് അധികാരം ഉള്ളവരിൽ നിന്നാണ്. ചിലപ്പോൾ അവർ പറയുന്നത് അനുസരിക്കാൻ തയ്യാറില്ലെങ്കിൽ ചിലപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരാം. അപ്പോൾ നമുക്ക് അധികാരമുണ്ട് എന്ന് തോന്നുന്ന എല്ലാ ഇടങ്ങളിലും സ്നേഹത്തിൻ്റെ ഈ പ്രതിജ്ഞ പ്രാവർത്തികമാക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.